ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും PSC knowledge മിഷൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീണ്ടും LGS എക്സാമുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത്. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ 2023-ലെ CG Shantakumar സമഗ്ര സംഭാവന പുരസ്കാരം ലഭിച്ചത് ആർക്ക്? ആൻസർ ഉല്ലല ബാബു. കഥ നോബൽ വിഭാഗത്തിൽ KV മോഹൻകുമാറിൻ്റെ ഉണ്ടക്കണ്ണൻ്റെ കാഴ്ചകൾ പുരസ്കാരത്തിന് അർഹമായി. കവിതാ വിഭാഗത്തിൽ ദിവാകരൻ വിഷ്ണുമംഗലത്തിൻ്റെ വെള്ള ബലൂൺ പുരസ്കാരം നേടി. അടുത്ത ചോദ്യം, സംഗീതം, കല, സംസ്കാരം, ഭക്ഷണം തുടങ്ങിയവ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായുള്ള മേംഗീത് സാംസ്കാരികോത്സവത്തിന് 2023 ജനുവരിയിൽ വേദിയായ സംസ്ഥാനം? ആൻസർ അസം. 2020-ലാണ് കൗശിക് നാഥ്, ആദിൽ ഹുസൈൻ എന്നിവരുടെ നേതൃത്വത്തിൽ മേംഗീത് സാംസ്കാരികോത്സവം ആരംഭിച്ചത്. മാജുലി, സാദിയ എന്നിവിടങ്ങളിലാണ് മേംഗീത് സാംസ്കാരികോത്സവം നടക്കുന്നത്. അടുത്ത ചോദ്യം, 2024-ലെ രാജ്യാന്തര ഭൗതിക സ്വത്തവകാശ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? Answer 42. US chambers of കൊമേഴ്സാണ് രാജ്യാന്തര ഭൗതിക സ്വത്തവകാശ സൂചിക തയ്യാറാക്കിയത്. അമേരിക്കയും UKയുമാണ് സൂചികയിൽ 1ഉം 2ഉം സ്ഥാനങ്ങളിൽ. ഇന്ത്യയിലെ ഭൗതിക സ്വത്തവകാശങ്ങൾ നിയന്ത്രിക്കാനുള്ള നോഡൽ ഏജൻസിയാണ് Department of Industrial Policy and Promotion. അടുത്ത ചോദ്യം, 2023-ലെ ദാദാ സാഹിബ് ഫാൽക്കെ രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത്? Answer Kashmiri files. Vivek അഗ്നിഹോത്രിയാണ് കാശ്മീരി ഫയൽസിൻ്റെ സംവിധായകൻ. ബ്രഹ്മാസ്ത്ര എന്ന ചിത്രത്തിലൂടെ രൺബീർ കപൂർ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഗംഗുഭായ് കത്തിയവാഡി എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ആലിയ ഭട്ട് മികച്ച നടിക്കുള്ള പുരസ്കാരം നേടി. 2023-ലെ ഫിലിം ഓഫ് the year പുരസ്കാരത്തിന് SS Rajamouli സംവിധാനം നിർവഹിച്ച RRR അർഹമായി. ആജീവനാന്ത സംഭാവനയ്ക്കുള്ള പുരസ്കാരം ചലച്ചിത്ര നടി രേഖയ്ക്ക് ലഭിച്ചു. അടുത്ത ചോദ്യം, ഈയിടെ അന്തരിച്ച ഡോക്ടർ കനക് റെലെ ഏത് മേഖലയിൽ പ്രസിദ്ധി നേടിയ വ്യക്തിയാണ്? ആൻസർ മോഹിനിയാട്ടം.
ഗുജറാത്ത് സ്വദേശിയായ കനക് റെലെ കേരളത്തിലെ തനത് കലകളായ മോഹിനിയാട്ടവും കഥകളിയും പ്രചരിപ്പിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചു. നളന്ദ ഡാൻസ് റിസർച്ച് സെന്ററിന്റെയും നളന്ദ നൃത്തകലാ വിദ്യാലയത്തിന്റെയും സ്ഥാപക മേധാവിയായിരുന്നു. 1990-ൽ പത്മശ്രീയും 2013-ൽ പത്മഭൂഷണും നൽകി രാജ്യം ആദരിച്ചു. Mohiniyattam the lyrical dance, a handbook of Indian classical dance terminology തുടങ്ങിയവ പ്രശസ്ത കൃതികളാണ്. അടുത്ത ചോദ്യം, 2023-ലെ ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരത്തിൽ ഡ്രാമ വിഭാഗത്തിൽ മികച്ച സിനിമയ്ക്കുള്ള പുരസ്കാരം ലഭിച്ചതാർക്ക്? Answer the Fabelmans. അടുത്ത ചോദ്യം, Kerala vigilance and anti corruption ബ്യൂറോയുടെ പുതിയ ഡയറക്ടർ ആര്? ആൻസർ യോഗേഷ് ഗുപ്ത. മനോജ് എബ്രഹാമാണ് നിലവിലെ ഇന്റലിജൻസ് മേധാവി. ഇപ്പോഴത്തെ Kerala fire and rescue services മേധാവി കെ പത്മകുമാറാണ്. ബൽറാം കുമാർ ഉപാധ്യായാണ് കേരള ജയിൽ വകുപ്പ് മേധാവി. നിലവിലെ കേരള പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് ആണ്. അടുത്ത ചോദ്യം, ലോക നീന്തൽ ചാമ്പ്യൻഷിപ്പിൽ ഒരേ ഇനത്തിൽ 6 തവണ ജേതാവായ ആദ്യ നീന്തൽ താരം? ആൻസർ കാറ്റി ലഡേക്കി. ലോക ചാമ്പ്യൻഷിപ്പിൽ 21 സ്വർണം ഉൾപ്പെടെ 26 മെഡൽ നേടിയിട്ടുള്ള അമേരിക്കൻ നീന്തൽ താരമാണ് കാറ്റി ലെഡേക്കി. ഇതിൽ 16 സ്വർണ്ണ മെഡലുകൾ വ്യക്തിഗത ഇനങ്ങളിലാണ്. ലോക ചാമ്പ്യൻഷിപ്പിൽ 800 മീറ്റർ ഫ്രീ സ്റ്റൈൽ നീന്തലിൽ തുടർച്ചയായി 6 സ്വർണം നേടി. ഒളിമ്പിക്സിൽ 9 സ്വർണം ഉൾപ്പെടെ 14 മെഡലുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. അടുത്ത ചോദ്യം, സിംഗപ്പൂരിലെ ഭൗമനിരീക്ഷണ ഉപഗ്രഹം ഉൾപ്പെടെ 7 ഉപഗ്രഹങ്ങൾ ഭ്രമണപഥത്തിലെത്തിച്ച ISROയുടെ വിക്ഷേപണ വാഹനം? ആൻസർ PSLV-C56. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് നടത്തിയ ഈ വിക്ഷേപണം PSLVയുടെ 58-ാമത് ദൗത്യമായിരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടുവെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you.